അപ്പോൾ അവിടെ പോയി പുരുഷന്മാർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് വിവാഹം നടക്കും, ഒരു ഭാര്യയെ കിട്ടാനായിട്ട് അശ്വാരൂഢ പാർവതി. അവിടെ കാണിക്കപ്പെട്ടിയില്ല, അവിടെ വഴിപാടായിട്ടൊന്നുമില്ല, പ്രാർത്ഥന മാത്രം പോയി. എൻ്റെ അറിവിൽ തന്നെ ഒരു 1.5 കൊല്ലത്തിനകം 3 വിവാഹം നടന്നിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ചോദിക്കുമായിരിക്കാം, ഇപ്പം ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ വരാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. എന്നാൽ പിന്നെ മാരേജ് ബ്യൂറോ എന്ന് എഴുതി വെച്ച് എന്തെങ്കിലും നടത്തിക്കൂടെയോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ ഒക്കെ ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ശൂന്യം പറയുന്നതിൽ വിഷമമില്ല. അവർ പോയി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നില്ലല്ലോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പ്രാർത്ഥിക്കുക. ഒരു വ്യക്തി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ് ശക്തിയായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഇയാളെന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, ഇയാൾ കല്യാണം കഴിഞ്ഞ അപ്പൂപ്പനുമായി, ഇനിയിപ്പോൾ ഇയാൾ എന്തോന്നാ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഈ ജന്മമേ പോക്ക്, അടുത്ത ജന്മമെങ്കിലും നല്ലൊരു ഭാര്യയെ കിട്ടാൻ ഇപ്പോഴേ ഞാനൊരു ആപ്ലിക്കേഷൻ ഇട്ട് വെക്കുകയാണ് എന്ന് ഇങ്ങനെ പറഞ്ഞതായിട്ടൊരിതും. പക്ഷേ വളരെ പോപ്പുലറാണ് അശ്വാരൂഢ പാർവതി.
Sandhyadeepam.